പ്രിയ കുഞ്ഞെ, കർത്താവായ യേശു ക്രിസ്തു നിന്നെ സ്നേഹിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ഈ ലോകത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഓരോ മനുഷ്യനെയും അവന്റെ ജീവിതത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാപത്തെ, ആ പാപ സ്വഭാവത്തെ പാപമില്ലാത്ത ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകിയെടുക്കുവാനിടയായി. പാപമുള്ള നമ്മെ നേടിയെടുക്കുവാൻ ഇനിയൊരു പാപമുള്ള മനുഷ്യന് കഴിയില്ല. കാരണം ഒരു മനുഷ്യനിൽ നിന്നും ഒരു മനുഷ്യനിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പാപം. പാപത്തിന്റെ ശമ്പളം എന്താണ്? മരണമാണ്. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം മരണമാ. ഒരു ചെറിയ പനി വന്നാലും ശരീരത്തിൽ നാം അറിയാതെ ഒരു അസ്വസ്ഥത വന്നാലും ഭയമാണ്. കാരണം എന്താ? മരണത്തെ പേടിയ. മരിച്ചു പോകുമോ? മരണം എന്നെ അടിമയാക്കി തീർക്കുമോ? കാരണം മരിക്കാൻ എല്ലാവർക്കും ഭയമാ. പക്ഷെ നമ്മൾ ഒരിക്കൽ മരിക്കും. കാരണം നാം എത്ര നല്ല നല്ല ആഹാരം കഴിച്ചാലും നാം എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും നമുക്കെല്ലാവർക്കും ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ജീവിതമേ നാം ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ നാം മരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പൂർണ്ണമായി മരിക്കുന്നില്ല. പാപത്തിന്റെ ശരീരത്തെ എന്ത് ചെയ്യും? നാം ഈ മണ്ണിൽ ഉരിഞ്ഞു കളയുവാനിടയാകും.
ഒരു മനുഷ്യൻ വസിക്കുന്നത് പാപമുള്ള ശരീരത്തിലാണ് വസിക്കുന്നത്. ജഡത്തിന്റെ ചിന്ത മുഴുവനും ദൈവത്തിന് എതിരാണ്. ജഡം ചിന്തിക്കുന്നത് മുഴുവനും ദൈവത്തിന് വിരോധമായ കാര്യങ്ങളാണ്. നീ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയപ്പെട്ടാൽ ജഡത്തിന്റെ ചിന്തയ്ക്ക് പ്രവർത്തിക്കുവാൻ കഴിയില്ല. ജഡത്തിന്റെ ചിന്ത മുഴുവനും ഒരു മനുഷ്യനെ ലോകം കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ ലോകത്തിൽ വലിയവനാകണം, ലോകത്തിൽ ശ്രേഷ്ഠനാകണം. അവൻ ലോകത്തെ നേടാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ അറിയാത്ത ഒരു കാര്യമുണ്ട്. അവന്റെ ശരീരം അല്ലെങ്കിൽ ജഡം ഓരോ ദിവസം കഴിയും തോറും മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ അവന് നല്ല ആഹാരം കൊടുക്കും. ഒരു പ്രായം കഴിയുമ്പോൾ അവന്റെ വളർച്ച നിൽക്കും. ഒരു പുരുഷനായി അവന്റെ വളർച്ച നിൽക്കും. പിന്നെ അവൻ വളരില്ല. പിന്നെ അവന്റെ ആരോഗ്യം കുറയും. അന്ന് വരെ നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന കണ്ണുകൾ പിന്നെ കാഴ്ച കുറയും, ആരോഗ്യം കുറയും. ഓടിക്കൊണ്ടിരുന്ന മനുഷ്യൻ നടക്കാൻ തുടങ്ങി. നടന്നുകൊണ്ടിരുന്ന മനുഷ്യൻ കിടക്കാൻ തുടങ്ങി. കിടപ്പിൽ കിടക്കുന്ന മനുഷ്യൻ ഒരിക്കൽ കേൾക്കുന്നു, ആ മനുഷ്യൻ മരിച്ചുപോയി. പ്രിയ കുഞ്ഞെ, നീ ഓടിയതാർക്ക് വേണ്ടി? നീ നടന്നതാർക്ക് വേണ്ടി?
അതറിയില്ല. നീ ഓടിയത് ലോകത്തിന് വേണ്ടി, നീ നടന്നത് ലോകത്തിന് വേണ്ടി. പക്ഷേ നാം എല്ലാവരുടെ ഓട്ടം ഒരിക്കൽ നിൽക്കുവാനിടയാകും. എന്നാണത്? നമ്മുടെ മരണ ദിവസം. പക്ഷെ ഞങ്ങളിവിടെ കടന്നു വന്നത് മരണത്തിനിപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് പറയാനല്ല. ലോകത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും, ലോകത്തിൽ നീ എത്ര തന്നെ ഉയർന്നാലും, ലോകത്തിൽ നീ എത്ര തന്നെ വളർന്നാലും, ഒരിക്കൽ ഈ ലോകത്തെ നീ ഉപേക്ഷിക്കേണ്ടവനാണ്. ലോകമൊരിക്കൽ ഉപേക്ഷിക്കേണ്ടതാകുന്നതുകൊണ്ട് ലോകത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളിവിടെ കടന്നു വന്നത് മരണത്തിന്റെ അപ്പുറമുള്ള കാര്യം പറയാനാണ്. ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ പ്രകാരം ഒരു മനുഷ്യന് രണ്ട് മരണമുണ്ട്. ഒന്ന് ശരീരം വിട്ടുള്ള താൽക്കാലിക മരണം, മറ്റൊന്ന് യേശുക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വചനം അനുസരിക്കാത്തവരെ നിത്യമായ മരണത്തിലേക്ക് വലിച്ചെറിയുവാനിടയാകും. അപ്പൊ നിത്യമായ മരണത്തിൽ ഒരു മനുഷ്യൻ തള്ളപ്പെട്ടു പോകരുത്. നിത്യമായ മരണത്തിൽ ഒരു മനുഷ്യൻ വീണു പോകുവാനിടയാകരുത്. നാം ഇപ്പോൾ വസിക്കുന്നത് സമയത്തിലാണ്. നാം ഇപ്പോൾ വസിക്കുന്നത് ഇന്ന സമയം, ഇത്രാം തീയതി, ഇന്ന ദിവസം ആ വ്യക്തി ജനിച്ചു, ഇന്ന സമയം, ഇത്രാം തീയതി, ഇന്ന ദിവസം ആ വ്യക്തി മരിച്ചു. നാം ഇവിടെ വസിക്കുന്നത് സമയത്തിലാണ്. എന്നാൽ ഈ സമയത്തിലെ ജീവിതം നിത്യതയിലേക്ക് കൈമാറാനിടയാകും. രണ്ട് നിത്യത ദൈവം മനുഷ്യർക്ക് വേണ്ടി വച്ചിരിക്കുന്നു. ഒന്ന്, ദൈവത്തോട് കൂടെ ദൈവത്തിന്റെ രാജ്യത്തിൽ ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. രണ്ട്, ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന, ദൈവത്തിന്റെ എതിരാളിയായിരിക്കുന്ന പിശാച് പാപം ചെയ്ത മുഖാന്തരം പിശാചിന് വേണ്ടി ദൈവം ഒരു നിത്യമായ നരകം ഒരുക്കി വച്ചിരിക്കുന്നു. രണ്ടും നിത്യതയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുന്നവന് ദൈവത്തോട് കൂടെയുള്ള ജീവിതം. നാം ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്, നാം ദൈവത്തെയാണ് അംഗീകരിക്കേണ്ടത്. നമ്മെ ഉണ്ടാക്കിയ ദൈവത്തിങ്കിലേക്ക് നാം തിരിയണം. നാം ദൈവത്തെ അനുസരിച്ചെങ്കിൽ മാത്രമേ മരണത്തിനപ്പുറം ദൈവത്തോട് കൂടെ നിത്യതയിൽ ജീവിക്കാൻ കഴിയത്തുള്ളൂ. ഞാന് ഇന്ന വ്യക്തിയാണ്, ഇന്ന രീതിയിലാണ് ഞാൻ ജീവിച്ചത് എന്നൊക്കെ നാം പറയാറുണ്ട്. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമുക്കൊന്നേ പറയാൻ കഴിയത്തുള്ളൂ. ദൈവം നിന്നോട് ചോദിക്കുന്നത് ഒരു കാര്യമാണ്. നീ ഇന്നത് പഠിച്ചു, നീ ഇന്നത് നേടിയോ, ഞാൻ ഇന്നത് നിനക്ക് വച്ചിരുന്നത് നീ മേടിച്ചോ, ഇതൊന്നും ദൈവം ചോദിക്കത്തില്ല. ദൈവം ചോദിക്കുന്നത് എന്താണ്? നീ എന്റെ വചനം അനുസരിച്ചുവോ? നീ എന്റെ കൽപ്പന അനുസരിച്ചുവോ? ദൈവത്തിന്റെ തിരുവചനത്തിന് മാറ്റമില്ല. ഒരു മനുഷ്യന് രണ്ട് വഴി ദൈവം വച്ചിട്ടുണ്ട്. ഒന്ന് ലോകത്തിന്റെ വഴി, രണ്ട് ദൈവത്തിന്റെ വഴി. ലോകത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ജ്ഞാനം, ലോകത്തിന്റെ അറിവ്, ലോകത്തിന്റെ ബുദ്ധി. ലോകം കാണിക്കുന്നതനുസരിച്ച് നീ യാത്ര ചെയ്യുന്നു. എങ്ങനെയെങ്കിലും ലോകത്തിന്റെ സ്വഭാവത്തിൽ, ലോകത്തിന്റെ സ്വഭാവം ഏതാ? പാപം, അശുദ്ധി.
എന്ന് പറഞ്ഞാൽ അശുദ്ധിയിൽ നിന്നും അശുദ്ധിയിലേക്ക് ജീവിക്കുക. അത് ലോകത്തിന്റെ ജീവിതമാണ്. മദ്യപാനം, മയക്കുമരുന്ന്, കഞ്ചാവിനടിമ, ഇങ്ങനെ തനിക്ക് തന്നെ ബോധിച്ചതുപോലെ പാപമെന്ന ലഹരിക്ക് അടിമപ്പെട്ട് അമ്മയാര്, അച്ഛനാര്, സഹോദരിയാര്, സഹോദരനാര് എന്ന് അറിയാതെ പാപത്തിൽ ജീവിക്കുന്ന ഒരനുഭവം. ഇത് ലോകത്തിന്റെ വഴി. ലോകത്തിന്റെ വഴി ഒരു മനുഷ്യനെ നിത്യതയിൽ കൊണ്ടുപോകില്ല, ദൈവത്തോടടുപ്പിക്കില്ല. അവൻ ഇങ്ങനെ പറയും, വേദപുസ്തക പ്രകാരം പറയുന്നു, അവൻ ശപിക്കപ്പെട്ടവൻ. എന്നാൽ ആ ശാപത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്കുള്ള വഴി, സ്നേഹത്തിന്റെ വഴി, വിശുദ്ധിയുടെ വഴി, അത് തിരഞ്ഞെടുക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിലേക്ക് നിന്റെ ഹൃദയം തിരിക്കണം. എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്തു പറയുന്നു നോക്കിക്കേ. പണ്ട് നമുക്ക് ഫോൺ വിളിക്കാൻ STD booth ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ചെറിയ ഫോൺ. ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്നത് ലക്ഷങ്ങളുടെ ഫോണാണ്. നല്ലത്. ലോകം മാറുന്നതനുസരിച്ച് മനുഷ്യന്റെ ജ്ഞാനത്തിലൂടെ നല്ല കണ്ടുപിടുത്തങ്ങൾ, നല്ല കാര്യം, നല്ല ഉപകാരം. പക്ഷേ ലോകത്തിനനുസരിച്ച് ലോകത്തിന്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഇന്നും മാറാത്ത ഒരു പുസ്തകമുണ്ടെങ്കിൽ അതാണ് ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനത്തിന് ഇന്നും മാറ്റമില്ല. നിന്റെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിനകത്ത് അതൊരു പകർപ്പ, ഫോട്ടോ കോപ്പി. അതിനകത്തിരിക്കുന്ന പാപമെന്ന സ്ഥലത്ത് ജീവൻ എഴുതി വെച്ചാലും ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചിരിക്കുന്ന ദൈവവചനത്തിന്റെ യഥാർത്ഥ കോപ്പി സ്വർഗത്തിൽ ദൈവത്തിന്റെ അടുക്കലുണ്ട്. ആ വചനത്തിനനുസരിച്ച് നമ്മെ ഒരിക്കൽ ന്യായം വിധിക്കും. ഞങ്ങൾ ഈ വഴിയോരത്തൊക്കെ നിന്ന് പ്രസംഗിക്കാനുള്ള കാരണം മതത്തെ അല്ല കാണിക്കുന്നത്, പെന്തിക്കോസുകാരുടെ ഉപദേശമല്ല, ക്രിസ്ത്യാനികളുടെ ഉപദേശമല്ല, മറിച്ച് നീ ക്രിസ്തുവിനോട് ചേരണം, ദൈവത്തോടു കൂടെ ചേരണം എന്ന് പറഞ്ഞാൽ മരണം വിട്ട് ജീവനിൽ പ്രവേശിക്കണം. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ ലോകം വിട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കണം. ഒന്നുകൂടി പറഞ്ഞാൽ പാപത്തെ വിട്ട് വിശുദ്ധി പ്രാപിക്കണം. ഇതിനെല്ലാത്തിനും ഒരേ ഒരു വഴി, ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നീ വിശ്വസിക്കണം. വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ, വിശ്വസിക്ക എന്ന് പറഞ്ഞാൽ യേശുവിനോടൊപ്പം ജീവിക്കണം. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാ? ഞാൻ എൻ്റെ അപ്പനെ സ്നേഹിക്കുന്നു എന്ന് വാഗൊണ്ട് പറയുമ്പോൾ വാഗൊണ്ട് പറയുകയല്ല, സ്നേഹിക്കുന്ന അപ്പന് വേണ്ടി ജീവിക്കുന്നവനായിരിക്കണം മകൻ. എങ്കിലേ അപ്പൻ പറയത്തുള്ളൂ, എന്റെ മകൻ എന്നെ സ്നേഹിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു എങ്കിൽ നാം ദൈവത്തെ അനുസരിക്കണം, ദൈവത്തെ അംഗീകരിക്കണം, ദൈവത്തെ വിശ്വസിക്കണം. എന്തിന്? പ്രിയ കുഞ്ഞേ, പ്രിയ സ്നേഹിത, പ്രിയ പിതാവേ, പ്രിയ മാതാവേ, പ്രിയ സഹോദര, ദൈവത്തിന് മാത്രമേ നിന്റെ ജീവിതത്തെ മാറ്റാൻ കഴിയത്തുള്ളൂ. പാപം നിറഞ്ഞു കിടക്കുന്ന, അശുദ്ധി നിറഞ്ഞു കിടക്കുന്ന നിന്റെ ജീവിതത്തെ, നിന്റെ ശാപത്തെ നീക്കുവാൻ ഈ ഉലകത്തിലെ ഒരു മരുന്നിനും കഴിയത്തില്ല.
ഈ ഉലകത്തിലെ ഒരു കണ്ടുപിടുത്തത്തിനും കഴിയത്തില്ല. നിന്റെ രക്തത്തിൽ കിടക്കുന്ന പാപം, നിന്റെ രക്തത്തിൽ കിടക്കുന്ന ശാപം, നിന്നിൽ വാണുകൊണ്ടിരിക്കുന്ന അദൃശ്യമായ മണ്ഡലം നിന്നെ വിട്ടുമാറണമെങ്കിൽ നിനക്ക് കഴിയാത്ത കാര്യത്തെ നിനക്ക് വേണ്ടി ചെയ്തു തരണമെങ്കിൽ നിന്നെ ഉണ്ടാക്കിയ എന്ന് പറഞ്ഞാൽ നിന്നെ ഉരുവാക്കിയ, നിന്റെ സാദൃശ്യത്തെ മെടഞ്ഞ അമ്മ അറിയുന്നതിന് മുമ്പേ, ലോകം അറിയുന്നതിന് മുമ്പേ അമ്മയുടെ ഉദരത്തിൽ വെച്ച് മെടഞ്ഞ് അറിഞ്ഞ ദൈവത്തിങ്കലേക്ക് നീ ഒന്ന് തിരിയണം. പ്രിയ കുഞ്ഞേ, ആ ദൈവത്തിങ്കലേക്ക് തിരിയുന്നത് വരെയും ദൈവത്തിന് നിന്റെ മേൽ പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? നീ മരിക്കണം എന്നാഗ്രഹിക്കുന്ന ഈ ലോകത്തിന്റെ അധികാരി പറയുമ്പോൾ മനുഷ്യന്റെ മരണത്തെ സ്നേഹിക്കാത്ത ഒരു ദൈവം, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ സ്നേഹിച്ച ഒരു ദൈവം എന്ന് പറഞ്ഞാൽ നീ മരിക്കേണ്ട സ്ഥാനത്ത്, നീ മരണത്തെ ഏൽക്കേണ്ട സ്ഥാനത്ത് നിനക്ക് വേണ്ടി മരണത്തെ തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ മേൽ ചുമത്തിയ ഒരു ദൈവം നമ്മെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ, നമ്മെ മരണത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ, നമ്മെ ശാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ, നാം ചെയ്ത പാപം മുഴുവനും, നാം ചെയ്ത അധർമ്മം മുഴുവനും പാപമില്ലാത്ത ക്രിസ്തുവിന്റെ മേൽ ദൈവം ചുമത്തുവാനിടയായി. എന്ന് പറഞ്ഞാൽ പാപമുള്ള നീ മരിക്കേണ്ട സ്ഥാനത്ത് പാപത്തിന്റെ ശിക്ഷയായ നിത്യമായ നരകത്തിൽ തള്ളപ്പെടേണ്ട സ്ഥാനത്ത് നിനക്ക് വേണ്ടി യേശു ആ മരണശിക്ഷയെ ഏൽക്കുവാനിടയായി. പ്രിയ കുഞ്ഞേ, ദൈവത്തിന്റെ ഇഷ്ടം മാനവരാശികളെ സ്നേഹിക്കുക. എങ്ങനെ? തന്റെ പുത്രൻ മുഖാന്തരം. പ്രിയ കുഞ്ഞേ, ആ ക്രിസ്തുവിന്റെ രക്തത്താൽ പാപത്തിന് വിമോചനം വന്നു. ആ ക്രിസ്തുവിന്റെ രക്തത്താൽ പാപത്തിന് മാറ്റം വന്നു. യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവൻ, യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നവൻ, യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവൻ, അവൻ മരിച്ചാലും ജീവിക്കും. പ്രിയ കുഞ്ഞെ, നിനക്ക് തീരുമാനിക്കാം, മരണത്തിനപ്പുറം ഞാൻ ആർക്കൊപ്പം ജീവിക്കും. നീയാണ് തീരുമാനിക്കേണ്ടത്. എന്റെ അച്ചായൻ കിടന്ന സ്ഥലത്ത് ഞാനും കിടക്കും. എന്റെ ഭാര്യ കിടക്കുന്നിടത്ത് എന്നെ അടക്കം ചെയ്യണം. ചുമ്മാതെയാ ഈ മണ്ണിൽ നാം അറിയാതെ ഇന്ന് വരെ മരിച്ചവരുടെ ശവങ്ങൾ അടക്കിയാലും അടക്കിയില്ലെങ്കിലും ഈ മണ്ണോട് ഇഴകിച്ചേരും. മണ്ണിൽ നിന്നെടുത്തത് മണ്ണിലേക്ക് തിരികെ ചേരും. പക്ഷെ ദൈവത്തിൽ നിന്ന് വന്ന നിന്റെ ആത്മാവിനെ നീ എന്ന വ്യക്തി എവിടെ ചെലവിടും? ദൈവത്തോട് കൂടെയോ അതോ നിത്യമായ നരകത്തിൽ പിശാചിനോടൊപ്പമോ? ഒരു യഥാർത്ഥ തീരുമാനം, ഒരു യഥാർത്ഥ ലക്ഷ്യം തിരഞ്ഞെടുക്കുവാൻ ദൈവം നിങ്ങളെ അതിനായി ഒരുക്കട്ടെ.